ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കേരള സാഹിത്യ അക്കാദമി സാർവദേശീയ പുസ്തകോത്സവത്തിൽ ചേലക്കരയുടെ സാന്നിധ്യം. തൃശൂർ ടൗൺ ഹാളിൽ നടന്നുവരുന്ന പുസ്തകോത്സവത്തിലാണ് ഇസ്ലാം ഇന്റർനാഷണൽ പബ്ലിക്കേഷൻസിന്റെ പിന്തുണയോടെ chelakkara അഹമ്മദീയ മുസ്ലിം ജമാഅത്ത് വർണ്ണാഭമായ സ്റ്റാൾ സജ്ജീകരിച്ചിരിക്കുന്നത്.
150-ഓളം തലക്കെട്ടുകളോടുകൂടിയ വിവിധ വിഷയങ്ങളടങ്ങിയ ഗ്രന്ഥങ്ങളും ഇംഗ്ലീഷിലും മലയാളത്തിലുമായി 100-ൽ പരം സൗജന്യ ലഘുലേഖകളും സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരോടും സ്നേഹം, ആരോടുമില്ല വെറുപ്പ് എന്ന സന്ദേശം ലോകം മുഴുവൻ പരത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം ടെലിവിഷൻ അഹമ്മദിയായുടെ പ്രത്യക്ഷ പ്രസാരവും സ്റ്റാളിൽ ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭീഷണി നേരിടുന്ന ലോക ജനതയ്ക്ക് സമാശ്വാസ വാക്കുകൾ അർപ്പിക്കുന്ന ആഗോള ഖലീഫ ഹസ്രത്ത് മീർസ മസ്റൂർ അഹമ്മദിന്റെ പ്രസക്തമായ വാക്കുകൾ ആലേഖനം ചെയ്ത ബാനറുകളും സ്റ്റാളിനെ വർണ്ണാഭമാക്കിയിരിക്കുന്നു. VCV news, Thrissur.